ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ബാലഗോകുലം നഗരത്തിന്റെ നേതൃത്വത്തിൽ മഹാശോഭയാത്ര ഞായറാഴ്ച സംഘടിപ്പിക്കുമെന്ന് ആഘോഷ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാവട്ടെ എന്നതാണ് ഈ വർഷത്തെ ജന്മാഷ്ടമി സന്ദേശം. പെരുമ്പാവൂർ നഗരം, കാഞ്ഞിരക്കാട്, കടുവാൾ, പാലക്കാട്ടുതാഴം, പിഷാരിക്കൽ, കാവുംപുറം, K S R T C, അൽപ്പാറ, ഇരിങ്ങോൾ, കാളൻ താലങ്ങൾ, ഭജന, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയോടുകൂടി നഗരപ്രദക്ഷിണം ചെയ്ത് ശ്രീധർമ്മശാസ്താ ക്ഷേത്ര മൈതാനിയിൽ സമാപിക്കും.
ഈ ബാലഗോകുലം എന്നുള്ള സംഘടന ഈ മറ്റേ കേസരി പത്രത്തിന്റെ ഒരു ഭാഗമായിരുന്നു. അപ്പൊ അതിനുശേഷം നമ്മൾ പബ്ലിക്കായിട്ട് ഇതേപോലെ ആഘോഷം തുടങ്ങിയിട്ട് അൻപത് വർഷമായി. അപ്പോൾ ഓരോ വർഷവും കുട്ടികൾക്ക് വേണ്ടി നമ്മൾ മുതിർന്ന ആളുകൾ ചെയ്യേണ്ട ഓരോ സന്ദേശങ്ങൾ കൊടുക്കാറുണ്ട്. കുട്ടികളുടെ നല്ല നിലയ്ക്ക് സാംസ്കാരികമായിട്ട് വളർത്താൻ ഗ്രാമങ്ങൾക്കൊരു ചുമതലയുണ്ട്. ഇത്തവണ ഗ്രാമം അവർക്ക് തണലൊരുക്കട്ടെ, നമ്മുടെ കാളിന്ദിയൊക്കെ ഓർമ്മിച്ചുകൊണ്ട്, അതേപോലെ തന്നെ കൃഷ്ണന്റെ ജീവിതത്തിലെ നമ്മുടെ ആ ചടങ്ങുകളൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഇത് ചിന്തിക്കുന്നത്. കൃഷ്ണൻ പ്രകൃതിയായിട്ട് ഇണങ്ങി എങ്ങനെ ജീവിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളിൽ എത്തിക്കുക. അത് ഗ്രാമങ്ങളിലെ എല്ലാവർക്കും ഒരു ചുമതലയുണ്ട് ആ കാര്യങ്ങൾ. കഴിഞ്ഞ വർഷം നമ്മൾ ലഹരിക്കെതിരെയായിരുന്നു നമ്മുടെ സന്ദേശം, ലഹരിക്കെതിരെ. അതേപോലെ ഓരോരോ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഓരോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉദ്ദേശിച്ചാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ വെറുതെ ആഘോഷം നടത്തി പോവുകയല്ല, കുട്ടികൾക്കൊരു സന്ദേശമുണ്ട് അതിൽ. നമ്മളിപ്പോൾ കേരള ഈ പെരു കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും തന്നെ കൊച്ചു കൊച്ചു ഗോകുലങ്ങളിലുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം അവിടെ കൂടിയിട്ട് കുട്ടികൾക്ക് മുതിർന്ന ആളുകൾ അല്ലെങ്കിൽ അധ്യാപകർ, അതേപോലെ കാര്യമായിട്ട് കുട്ടികൾക്ക് നല്ല ഉദ്ബോധനങ്ങൾ കൊടുക്കാൻ പറ്റിയ ആളുകൾ ഒരു ആഴ്ചയ്ക്ക് ഒരു ഒന്നര മണിക്കൂർ അവിടെ കൂടിയിട്ട് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടത്. അതിൽ നിന്നാണ് ഈ കുട്ടികൾ വരുന്നത്.
തുടർന്ന് ഉറിയടി, പ്രസാദ വിതരണം ഉണ്ടാകും. ആഘോഷ സമിതി അധ്യക്ഷൻ എൻ പി ബാബു, രക്ഷാധികാരി advocate N Anilkumar, general convener Sreekumar Thampi, N R Surendran, P S Aravind എന്നിവർ പങ്കെടുത്തു.